സമുദ്രത്തിന്റെ ഹൃദയത്തിൽ ഒരു സ്ഥലമുണ്ട്. നൂറുകണക്കിന് കപ്പലുകളും വിമാനങ്ങളും അവിടെ പോയി മടങ്ങിയില്ല. സഞ്ചരിച്ച് ഒരു മിനിറ്റിനുള്ളിൽ അവ കാണാതായി. പൈലറ്റുകൾ, സൈനികർ, നാവികർ ആരും തിരികെ വന്നില്ല. സ്ഥലം ബർമുഡ ട്രയാംഗിൾ, ലോകത്തിലെ ഏറ്റവും അപകടകരമായ രഹസ്യമേഖല. ബർമുഡ ട്രയാംഗിൾ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലാണ്. അതിന്റെ മൂന്ന് കോണുകൾ ഫ്ലോറിഡ, ബർമുഡ ഐലൻഡ്, പ്യൂർട്ടോറിക്കോ. ഈ പ്രദേശം ഏകദേശം 5 ലക്ഷം ചതുരശ്ര മൈൽ വിസ്തീർണമുള്ളതാണ്. അതായത് ഇന്ത്യയുടെ പകുതി വലിപ്പം. കഴിഞ്ഞ 100 വർഷത്തിനിടെ 100-ലധികം കപ്പലുകളും 70-ലധികം വിമാനങ്ങളും അവിടെ അപ്രത്യക്ഷമായതായി രേഖകളുണ്ട്. പക്ഷേ അവയുടെ കുറിപ്പുകളും പൈലറ്റ് മെസ്സേജുകളും റേഡിയോ രേഖകളുമെല്ലാം ഒരേ കഥ തന്നെ പറയുന്നു: ഞങ്ങൾ ദിശ തെറ്റുന്നു, കോമ്പസ് ചലിക്കുന്നില്ല. 1945-ന് മുൻപേ ഈ പ്രദേശം അനിഷ്ടമായിരുന്നു. 1918-ൽ USS Cyclops എന്ന വലിയ അമേരിക്കൻ കപ്പൽ 309 സൈനികരുമായി പുറപ്പെട്ടിരുന്നു. കപ്പലിൽ നിന്ന് മെസ്സേജ് അവസാനമായി ലഭിച്ചത് എല്ലാം ഓക്കെയാണ്. പിന്നെ ആരുമൊന്നും കണ്ടില്ല. സൈക്ലോപ്സ് പോലെ തന്നെയാണ് നിരവധി ചെറു കപ്പലുകളും ചെറു വിമാനങ്ങളും അപ്രത്യക്ഷമായത്. ചിലപ്പോൾ കാലാവസ്ഥ ശാന്തമായിരുന്നിട്ടും റേഡിയോ ബന്ധം പെട്ടെന്ന് മുറിഞ്ഞു പോകും. 1945 ഡിസംബർ 5 അമേരിക്കൻ നാവികസേനയുടെ 5 ബോംബർ വിമാനങ്ങൾ ഫ്ലൈറ്റ് 19 പരിശീലന മിഷനിലേക്ക് പുറപ്പെട്ടു. കാലാവസ്ഥ നല്ലതായിരുന്നു. പക്ഷെ യാത്ര തുടങ്ങിയത് മുതൽ പൈലറ്റുമാർ റിപ്പോർട്ട് ചെയ്തു, ഞങ്ങളുടെ കോമ്പസ് തെറ്റിയിരിക്കുന്നു, ഞങ്ങൾ ദിശ അറിയുന്നില്ല. കമാൻഡർ ചാർലസ് ടൈലർ തന്റെ സംഘത്തെ രക്ഷിക്കാൻ ശ്രമിച്ചു. പക്ഷേ കുറച്ചു മണിക്കൂറിനുള്ളിൽ എല്ലാ വിമാനങ്ങളും റേഡിയോയിൽ നിന്ന് മാഞ്ഞു. കടലിന്റെ അടിയിൽ നിന്ന് മെത്തനെ ഗ്യാസ് പുറന്തള്ളപ്പെടുമ്പോൾ വെള്ളം ഫോം ആവുകയും കപ്പലുകൾ മുങ്ങുകയും ചെയ്യും. എന്നാൽ ഇത് വിമാനങ്ങൾ അപ്രത്യക്ഷമാകുന്നത് വിശദീകരിക്കുന്നില്ല. ചില ശാസ്ത്രജ്ഞർ പറയുന്നു, ഈ മേഖലയിൽ ടൈം ഡിസ്റ്റോർഷൻ ഉണ്ടാകാം. ചില പൈലറ്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മേഘത്തിനുള്ളിലൂടെ പോയപ്പോൾ കുറെ സമയം നഷ്ടപ്പെട്ടു. ഇതേ കാര്യം ചില UFO ഗവേഷകർ വോം ഹോൾ തിയറി ആയി കാണിക്കുന്നു. ചിലർ പറയുന്നു, കടലിന്റെ അടിയിൽ തന്നെ അറ്റ്ലാന്റിസ് എന്ന നഷ്ടപ്പെട്ട നഗരത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്. അതിന്റെ പുരാതന എനർജി സോഴ്സ്, ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ ശക്തികൾ ഇന്നും ആ പ്രദേശത്തെ ബാധിക്കുന്നു. ചില UFO റിപ്പോർട്ടുകൾ പറയുന്നത് വിമാനങ്ങൾ ബർമൂഡ മേഘങ്ങൾക്കുള്ളിൽ കടന്നതിന് ശേഷം വൻ വെളിച്ചം കണ്ടു. ചിലർ പറയുന്നു ഇവ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഗേറ്റ് വേസ് ആണെന്ന്. ശാസ്ത്രലോകം പറയുന്നത് വേറെയാണ്. ഈ പ്രദേശം ചുഴലിക്കാറ്റുകളും കടൽ പ്രവാഹങ്ങളും നിറഞ്ഞതാണ്. പെട്ടെന്ന് കാലാവസ്ഥ മാറും, വിസിബിലിറ്റി കുറയും, റേഡിയോ സിഗ്നൽസ് നിലയ്ക്കും. അതിനാൽ പല അപകടങ്ങൾക്കും സ്വാഭാവിക കാരണങ്ങളുണ്ട്. ബർമുഡ ട്രയാംഗിൾ എന്ന പേരും സാമാന്യ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ്. ഒരുപാട് കേസുകൾക്കും പിന്നിൽ മനുഷ്യപ്പിഴവ്, മെക്കാനിക്കൽ ഫോൾട്ട്, ഫ്യൂവൽ ഷോർട്ടേജ് എന്നിവയാണ് കാരണമെന്ന് പറയുന്നു. അവരെ തേടി അയച്ച റെസ്ക്യൂ പ്ലെയിൻസ് പോലും കാണാതായി. ഇത്രയും വിശദീകരണങ്ങൾ ഉണ്ടെങ്കിലും ചില സംഭവങ്ങൾ ഇന്നും വിവരിക്കാനാകുന്നില്ല. USS Cyclops, flight 19 ഇവയെല്ലാം ഇന്നും കാണാതായവരുടെ പട്ടികയിലാണ്. ബർമുഡ ട്രയാംഗിൾ, ശാസ്ത്രം അത് മിഥ്യാകഥ എന്ന് പറയുമ്പോഴും സമുദ്രം തന്റെ രഹസ്യം വെളിപ്പെടുത്തിയിട്ടില്ല. ഒരുമിച്ച് 6 വിമാനങ്ങൾ, 27 സൈനികർ ഒരു തെളിവുമില്ലാതെ അപ്രത്യക്ഷമായി. ബർമുഡ മേഖലയിൽ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡ് അസാധാരണമാണ്. ഇവിടെ കോമ്പസ് നോർത്ത് കാണിക്കാതെ തെറ്റി കാണിക്കാം. അതുകൊണ്ട് പൈലറ്റുകൾ വഴിതെറ്റി.
നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു? ബർമുഡ ട്രയാംഗിൾ ശാസ്ത്രീയമായ അപകട മേഖലയാണോ അതോ മറ്റൊരു ലോകത്തിലേക്കുള്ള വാതിലാണോ? അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുതേ. Thank you so much. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.